നമസ്കാരം. അടുത്ത മാസം മുതൽ ഒരു വലിയൊരു മാറ്റം രാജ്യത്ത് ഉടനീളം വരാൻ പോവുകയാണ്. ഒരു 6 നിയമങ്ങളിൽ ഒരു മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. സാമ്പത്തികമായി തന്നെയാണ് ഒരു മാറ്റങ്ങൾ, നിയമങ്ങളിൽ മാറ്റം വരാൻ പോകുന്നത്. ഇത് സാധാരണക്കാരുടെ പോക്കറ്റിനെ എങ്ങനെ ബാധിച്ചേക്കും എന്നാണ് ഇനി നോക്കിക്കാണേണ്ടത്. കാരണം ക്രെഡിറ്റ് കാർഡ്, അതോടൊപ്പം തന്നെ LPG വിലകൾ എന്നിവയിലാണ് ഒരു മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. അതേസമയം UPIയുമായി ബന്ധപ്പെട്ട നിരവധി മാറ്റങ്ങളും സംഭവിക്കാൻ പോകുന്നുണ്ട്. ഈ 6 മാറ്റങ്ങൾ ബഡ്ജറ്റിനെ താളം തെറ്റിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഓഗസ്റ്റ് 1 മുതൽ SBI നിരവധി കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡുകളിൽ ലഭ്യമായ സൗജന്യ എയർ ആക്സിഡന്റ് ഇൻഷുറൻസ് പരിരക്ഷ നിർത്തലാക്കാൻ പോവുകയാണ്. ഇതുവരെ UCO bank, അതോടൊപ്പം തന്നെ central bank, PSB, Karur Vysya bank, Allahabad bank എന്നിവയുമായി സഹകരിച്ചാണ് SBI ചില ഐലൈറ്റ് പ്രൈം കാർഡുകൾക്ക് 1 കോടി രൂപ അല്ലെങ്കിൽ 50 ലക്ഷം രൂപ വരെ കവറേജ് നൽകിയിരുന്നത്. എന്നാൽ എല്ലാ മാസത്തെയും പോലെ ഈ മാസവും LPGയുടെയോ അല്ലെങ്കിൽ വാണിജ്യ സിലിണ്ടറിന്റെയോ വിലയിൽ ഒരു മാറ്റം വരാനുള്ള സാധ്യത ഓഗസ്റ്റ് 1 മുതൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ജൂലൈ 1-ന് 19 കിലോഗ്രാം വാണിജ്യ സിലിണ്ടറിന്റെ വിലയിൽ 60 കുറവാണ് രേഖപ്പെടുത്തിയത്. വാണിജ്യ സിലിണ്ടറിന്റെ വില പലതവണ മാറ്റിയിട്ടുണ്ട്. പക്ഷേ LPG സിലിണ്ടറിന്റെ വിലയിൽ ഇതുവരെ മാറ്റമൊന്നും വന്നിട്ടുമില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഓഗസ്റ്റ് 1 മുതൽ LPGയുടെ വിലയിൽ കുറവ് പ്രതീക്ഷിക്കാം. ഓഗസ്റ്റ് 1 മുതൽ UPI സംബന്ധിച്ച് നിരവധി പുതിയ നിയമങ്ങൾ നടപ്പിലാക്കും. നിങ്ങൾ പതിവായി Paytm, phone പേ, അതോടൊപ്പം തന്നെ ഗൂഗിൾ പേ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പേയ്മെന്റ് ഒരു മൂന്നാം പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മേലുള്ള സമ്മർദ്ദം കുറയ്ക്കുന്നതിനും അതോടൊപ്പം തന്നെ മികച്ച പേയ്മെന്റ് സൗകര്യങ്ങൾ നൽകുന്നതിനുമായി National Payment Corporation of India നിരവധി ഒരു നിയമങ്ങളിൽ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. NPCI ചില പുതിയ പരിമിതികൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങളുടെ പേയ്മെന്റിനെ ബാധിക്കില്ല. പക്ഷേ ബാലൻസ് പരിശോധന, സ്റ്റാറ്റസ് പുതുക്കൽ, മറ്റു കാര്യങ്ങൾ എന്നിവയിൽ പരിധികൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മുതൽ നിങ്ങളുടെ UPI app വഴി ഒരു ദിവസം 50 തവണ മാത്രമേ ബാലൻസ് പരിശോധിക്കാൻ കഴിയുള്ളൂ. ഇനി മുതൽ നിങ്ങളുടെ മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകൾ ഒരു ദിവസം 25 തവണ മാത്രമേ പരിശോധിക്കാൻ സാധിക്കുകയുള്ളൂ. നെറ്റ്ഫ്ലിക്സ് അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് ഇൻസ്റ്റാൾമെന്റുകൾ പോലുള്ള ഓട്ടോ പേ ഇടപാടുകൾ ഇനി 3 സമയ സ്ലോട്ടുകളിൽ മാത്രമേ പ്രോസസ്സ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അതായത് രാവിലെ 10 മണിക്ക് മുമ്പും ഉച്ചയ്ക്ക് 1 മണി മുതൽ 5 വരെയും രാത്രി 9:30-ക്ക് ശേഷം മാത്രമേ നിങ്ങൾക്കതിൽ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി നിങ്ങൾക്ക് ഒരു ദിവസം 3 തവണ മാത്രമേ പരാജയപ്പെട്ട ഇടപാടുകളുടെ നില പരിശോധിക്കാൻ സാധ്യതയുള്ളൂ. കാരണം ഒരു സാധാരണ അത് ഇപ്പോഴൊക്കെ നമുക്ക് എത്ര വേണമെങ്കിലും പരിധിക്ക് അപ്പുറത്തേക്ക് ട്രാൻസാക്ഷനിൽ നമുക്ക് സ്റ്റാറ്റസ് ഒക്കെ പരിശോധിക്കാം, അക്കൗണ്ടിൽ എത്ര രൂപ ഉണ്ടെന്ന് പരിശോധിക്കാം. പക്ഷേ അടുത്ത മാസം മുതൽ, അത് ഓഗസ്റ്റ് 1 മുതൽ അതിനെല്ലാം ഒരു പരിശോധനയ്ക്ക് ഒരു പരിധി വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം കയറി പരിശോധിച്ചാൽ വീണ്ടും ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് പരിശോധിക്കാൻ പറ്റില്ല. അതിലൊരു 90 സെക്കൻഡ് ഇടവേളയ്ക്ക് ശേഷം മാത്രമേ, ഒരു 90 സെക്കൻഡ് ഒരു ഗ്യാപ്പ് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് അതിൻ്റെ ട്രാൻസാക്ഷനും അതോടൊപ്പം തന്നെ അതിനെ ചെക്കിങ് ചെയ്യാനും സ്റ്റാറ്റസുമൊക്കെ ഇനി പരിശോധിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഈ ഡിജിറ്റൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ട ചില നിർണായകമായ പുതിയ നിയമങ്ങളിൽ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നത്. News desk, Tatwamayi TV.